അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ നല്ലൊരു അടിപൊളി പലഹാരമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു നാല് മണി പലഹാരമാണ്. ബ്രെഡ് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്സൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനൊരു ചെറിയ തക്കാളി, പിന്നെ അതിലേക്ക് ഒരല്പം പഞ്ചസാര, കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കണം, അത്രത്തോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം എരിവിനാവശ്യമായി ഒരല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വെളിച്ചെണ്ണ ആയാലും സണ്ണായാലും കുഴപ്പമില്ല. പിന്നെ ഇതാ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് നമ്മൾ തക്കാളി അരച്ച പേസ്റ്റ് ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുത്തിട്ട് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കി ചേരുവകൾ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി അധികമായിട്ട് ടേസ്റ്റ് കിട്ടും. പിന്നെ ഇതാ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ കുറച്ച് ലാസ്റ്റാണായിട്ട് ചേർക്കുന്നത്. രണ്ട് രീതിയിലും ചേർക്കാം. പിന്നെ ബാക്കി നമുക്ക് നമുക്ക് ആവശ്യ ആവശ്യത്തിനുള്ള സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു മൂന്ന് ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് സവാള അതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കാരണം വേഗം ഒന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഉള്ളിയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പൊടികളാണ്, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മൾ സവാളയുടെ ക്വാണ്ടിറ്റി എത്രയാണോ അതിനനുസരിച്ചിട്ടൊക്കെ വേണം നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടിയാണ് മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. മുളക് പൊടി കുറച്ച് മതി, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി വേണം ഗരം മസാലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുരുമുളകിൻ്റെയും മുളക് പൊടിയുടെയൊക്കെ അളവ് വളരെ കുറച്ച് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഇതിൽ ഉപ്പും കറക്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഞാൻ കുറച്ച് ചിക്കൻ അവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും പെരുംജീരകവും ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചതാണ്. അതുപോലെ മിക്സിയിലൊന്ന് ഇട്ടിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അഥവാ എനിക്ക് പൊരിച്ചതല്ല ഇഷ്ടമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോയിൽ ചെയ്തെടുത്താലും മതി. കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് ബോയിൽ ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചതച്ച് ചേർത്താലും മതി. രണ്ടും ടേസ്റ്റാണ്. ഇപ്പോഴാണ് ഞാനതിലേക്ക് നമ്മൾ തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് കുറച്ച് മുമ്പ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ സ്റ്റേജിൽ വേണമെങ്കിലും അപ്പോഴും ചേർത്ത് കൊടുക്കായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ തക്കാളി പേസ്റ്റും അതുപോലെ എന്താണ് ചിക്കനും സവാളയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
നമ്മളെ ഫില്ലിങ്സ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് അവിടെ നിന്നിട്ടൊന്ന് ചൂടാറട്ടെ. അപ്പോൾ അതിന് ശേഷം ഇതാ അതുപോലെ ഞാൻ ബ്രെഡിൻ്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രൗൺ കളറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പത്ത് പത്ത് മിനിറ്റൊക്കെ നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഞാൻ ഇഡ്ഡലി ചെമ്പിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുഴഞ്ഞു വരുള്ളൂ. നമുക്കിത് ചെറുതായിട്ടൊന്ന് പരത്തണം. അതുകൊണ്ടാണ് ഇതൊന്ന് ആവി കയറ്റാൻ വെച്ചത്. അപ്പോൾ കാണാം നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. അപ്പോൾ ഓരോന്ന് എടുക്കുക, എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുക. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന് പരത്തിയാൽ മതി. കാരണം ഇത് നമ്മൾ ഫില്ലിങ്സ് നിറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് റോൾ ചെയ്യുന്ന സമയത്ത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫില്ലിങ്സൊക്കെ ഏകദേശം പുറത്ത് കാണണ്ടേ. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ എണ്ണയിൽ മുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ചുറ്റുമായിട്ട് എന്ത് ചെയ്യുക, കുറച്ച് മൈദ ഉപ്പിട്ടിട്ട് കലക്കിയിട്ട് ഇതുപോലെ നാല് ഭാഗത്തൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ചാലും മതി, ബ്രഷ് ചെയ്താലും മതി, രണ്ടായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസിൽ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ബ്രെഡ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഷേപ്പൊന്നും വേണമെന്നില്ല, നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള പോലത്തെ ഷേപ്പാക്കാം. പക്ഷേ ഫില്ലിങ്സ് നിങ്ങൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ഷെയർ എല്ലാവരും ഒന്ന് മറക്കാതെ ചെയ്യണം കേട്ടോ. അതുപോലെ ഒരുപാട് ഈവനിങ് സ്നാക്സ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർ പോയിട്ടൊന്ന് കാണണം. വേഗം ഉണ്ടാക്കാൻ പറ്റിയതുണ്ട്. നമ്മൾ വീട്ടിലെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ എപ്പോഴും നമ്മളകത്തുണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഇഷ്ടംപോലെ ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതും അതുപോലെ പല റെസിപ്പികളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണണം. നമ്മൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യണം കേട്ടോ. നമ്മൾ സ്നാക്സ് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക.
അപ്പോൾ നമ്മളെല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേഗം ഉണ്ടാക്കാനായിട്ട് നമ്മൾ വീട്ടിലെ സാധനങ്ങൾ വെച്ചിട്ട് മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോളൊന്ന് തലാട്ടി പോയിട്ടുണ്ട് കേട്ടോ അവിടെ, അതാണ് തല അവിടെ കണ്ടത്. അപ്പോൾ അതുപോലെ മയോണൈസോ അതല്ലെങ്കിൽ ടൊമാറ്റോ സോസൊക്കെ കൂട്ടി വേണമെങ്കിൽ കഴിക്കുക, അതല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി ഒന്നും കൂടെ ആരെങ്കിലും വരുന്ന സമയത്താണെങ്കിൽ അതും കൂടെ വെച്ചാൽ ഒന്നും കൂടെ ഉഷാറാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ്. പിന്നെ ബ്രെഡൊക്കെ കുറഞ്ഞ പൈസക്ക് കിട്ടും, ഒരുപാട് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു പത്തൊൻപത് രൂപേൻ്റെ താഴെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യണം. ഇനി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.